നല്ല മുഖകാന്തി വരാൻ വേണ്ടിയുള്ള വിറ്റാമിൻ ഡി ശരീരത്തിന് ഏറ്റവും കൂടുതൽ കിട്ടും, നല്ല മുഖകാന്തി ഉണ്ടാകും. അപ്പം അതിനുള്ള ഒരു ജ്യൂസ് നമ്മൾ തയ്യാറാക്കുകയാണ്. അതിൻ്റെ എന്തൊക്കെ വേണമെന്നുള്ളത് നമ്മൾ പറയണം. ഒരു ബീട്രൂട്ട്, ആ ബീട്രൂട്ട് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അത് നമ്മൾ കട്ട് ചെയ്ത് 2 ഗ്ലാസ് വെള്ളത്തിൽ ഇത് വേവിച്ച് നമ്മളിവിടെ ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ വേണ്ടത് പഴം, ഒരു മിൽമയുടെ പാല്, ഒരു ആപ്പിൾ. നമ്മളിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വെച്ചിട്ട് പഴം നമ്മൾ കണ്ടിച്ചിടുകയാണ്. നാലോ അഞ്ചോ ആറോ എത്ര വേണമെങ്കിലും പഴം നമുക്ക് ഉപയോഗിക്കാം. അതിനനുസരിച്ച് ടേസ്റ്റ് കിട്ടും. ഏത് പഴം വേണമെങ്കിലും ഉപയോഗിക്കാം. വിറ്റാമിൻ ഡിയും ശരീരത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടും. പിന്നെ നമ്മളിത് ഈ അവിച്ച് വെച്ചിരിക്കുന്ന വെള്ളത്തോടു കൂടി പഴത്തിനകത്ത് നമ്മൾ ചേർക്കുകയാണ്. ഇതിനകത്ത് ഇനി മധുരം ഇടാം. നമുക്കെന്ത് വേണമെങ്കിലും ഇതിനകത്ത് ചേർക്കാം. ആപ്പിളോ ഓറഞ്ചോ എന്ത് വേണമെങ്കിലും ചേർക്കാം. മധുരത്തിന് വേണ്ടി പഞ്ചസാര ഇടാം. പക്ഷേ നമ്മളിവിടെ ഇന്ന് ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഷുഗറുള്ളവർക്ക് അത് വേണ്ട. ഇത് തൊലി കളഞ്ഞെടുക്കുന്നതാണ് നല്ലത്. തൊലി കളഞ്ഞ് ചെറിയ ആപ്പിൾ മതി. ചെയ്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നമ്മളിതിനോട് ചേർക്കുകയാണ്. വിറ്റാമിൻ ഡി നല്ല മുഖകാന്തി ഉണ്ടാവും, നല്ല മുഖത്തിന് നല്ല വെള്ള. ഇത് നമ്മൾ ഇതിനകത്ത് നമ്മളെല്ലാം ചേർത്ത് ഇനി ഇതിനകത്ത് പാലും കൂടെ ചേർക്കുകയാണ്.
നമ്മൾ പാല് ഫുള്ള് ചേർത്തിട്ടില്ല. ഇതിപ്പോൾ കുറച്ചേ ഉള്ളതുകൊണ്ട് നമ്മൾ അര കവറിന് അര കവർ പാല് നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. നമ്മളിനി ഇത് അരച്ചെടുക്കണം. നമ്മളിപ്പോൾ ഇത് അരച്ചെടുത്ത് കഴിഞ്ഞ് നമ്മൾ കേട്ടോ ഇപ്പം ഇത് എങ്ങനെ ഉണ്ടെന്ന് നോക്കുകയാണ്. നല്ല ടേസ്റ്റാണിത്. നല്ല ടേസ്റ്റും വിറ്റാമിൻ ഡിയും നല്ല മുഖകാന്തിയും ഉണ്ടാവും. ഇതിങ്ങനെ സ്ഥിരം കഴിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള കളർ വ്യത്യാസങ്ങൾ നമ്മൾക്ക് ശരീരം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം.